സാറേ.
ഏ ആരാ?
സാറേ, കെ എൽ ത്രീ സെവൻ എൻ്റെ വണ്ടിയാ.
ഉം. ആ വണ്ടി നീ എടുത്തോടാ, എനിക്ക് വേണ്ട.
സാറേ, അവ അല്ല, അങ്ങനെയല്ല.
ആ ഹലോ, എന്താ എൻ്റെ പേര്?
ഷൺമുഖം.
ശംഖുപുഷ്പം, നല്ല പേര്.
ബെൻസെന്ന് വിളിക്കും.
ആ ഗുണ്ടയാണ്.
ആ ബോണ്ട വേണ്ട, ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചായിരുന്നു.
ആ താൻ വന്നിരി. എന്തോ എന്താടാ മനസ്സിലായി കേസ്?
സാറേ, പത്തിരുപത് വർഷമായിട്ട് എൻ്റെ കൂടെ ഉള്ള വണ്ടിയാണ് സാറേ ഇത്.
കൂടുള്ള വണ്ടിയോ? ഏ
സാറേ, ആ വണ്ടി എൻ്റെ വയറ്റുപിറപ്പാണ് സാറേ. എനിക്ക് ആ വണ്ടി ഇല്ലാതെ പറ്റത്തില്ല സാറേ.
എനിക്കിപ്പോഴൊക്കെ അതങ്ങ് മനസ്സിലാവുന്നില്ലോടാ ബെൻസേ.
സാറേ, ആ പന്നി സാർ അല്ല ബെന്നി സാറ് പിടിച്ചതാ സാറേ.
ഏ ബെന്നിയോ?
സാറേ, ആ ചെറുക്കൻ എന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചത് പോലുമില്ല.
എടാ ഏത് ചെറുക്കൻ ഏത് വണ്ടി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഏ
സാറേ, ഞാനും ആ വണ്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല സാറേ.
ആ ബെന്നി മലബാറിയുടെ ഓരോ കാര്യങ്ങളേത്. എന്താ ബെൻസ, നീ വാടാ, നമുക്ക് സെറ്റാക്കുന്ന വണ്ടി.
നന്ദിയുണ്ട് സാറേ.
ആ ഇതല്ലടാ ബെൻസേ നിന്റെ വണ്ടി. ഏ
ആ ആ അതെ സാറേ, എടുത്തോട്ടെ?
ഏ ഹേ എടുക്കാനോ? അങ്ങനെ എടുക്കാൻ പറ്റുമോ? ഭയങ്കര വെയിറ്റ് അല്ലേ?
അല്ല സാറേ.
ആ ഏ പയറ് പഞ്ചറാണല്ലോ, ടയറ്.
അയ്യോ, ഇനിയിപ്പോൾ എന്നാ ചെയ്യും? ആ അല്ലേ, കുഴപ്പമില്ല സാറേ, ഞാൻ കാറ്റടിച്ചോളാം.
ഏ എടാ ബെൻസേ, നീ എന്നെ ഇവിടെ കാണാൻ വന്നിട്ടുണ്ടേല്, ജോർജ് സാർ നിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടേല്, നീ ഇനി എന്നെ മനസ്സിലാക്കാനുണ്ട് അനിയാ.
സാറെന്നാ ചെയ്യാൻ പോവാ സാറേ?
വണ്ടി ഞാൻ കാറ്റടിച്ചു തരാം.
വേണ്ടായിരുന്നു.
നമ്മുടെ ഗ്യാരേജില് കാറ്റടിക്കാനുള്ള സാധനമൊക്കെ ഇരിപ്പുണ്ട്, എടുത്തോണ്ട് പോരെ.
ഉം, സൈക്കിൾ പമ്പ് അടിപൊളി.
ഓടിവാ കണ്ണാ ചാടിവാ ബെൻസേ, നീ ഇങ്ങ് തന്നേരെ. കർത്താവ്, ഇതിപ്പോ പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയ പോലെ ഉണ്ടല്ലോ.
സാറേ പോയല്ല.
മുപ്പത്താറ് വർഷമായടാ ബെൻസേ ഞാൻ ഈ കാറ്റടി തുടങ്ങിയിട്ട്. നിനക്ക് ഏതെങ്കിലും വഴി കാറ്റടിച്ച് തന്നാ പോരെ? ഏ
അല്ല സാറേ, അത് ശരി.
ഹലോ, ഞാൻ ജോർജ് സാർ, ഇവിടുത്തെ ഇൻസ്പെക്ടറാ.
എന്നാ ഞാൻ ഇവിടുത്തെ കളക്ടർ.
കാറ്റടിക്കുന്ന സ്ഥലമല്ലേ ഇത്?
അല്ല, റേഷൻ കട.
ഒരു വണ്ടി പങ്ങറായിരുന്നു, ഒന്ന് കാറ്റടിച്ച് തരാൻ പറ്റുമോ?
പുഴുങ്ങിത്തരാൻ പറ്റും, വെച്ചിട്ട് കൂടെ.
ഓക്കേ, ബുദ്ധിമുട്ടിച്ചിൽ ക്ഷമിക്കണം, ശല്യം പിടിച്ചവൻ. എടാ ബെൻസേ, അത് നടക്കൂല, വേറെ വഴി നോക്കാം.
അത് കുഴപ്പമില്ല സാറേ. ആ, അയ്യോ ആ, അയ്യോ അയ്യോ.
ഏ എന്നാ സ്റ്റെപ്പാടാ ബെൻസേ, പിള്ളേരെ ഏറെ കേട്ടു, നിർത്ത്.
ആ കിട്ടി കിട്ടി, പോടാ. ആ സാറേ, വണ്ടി ഞാൻ എടുത്തോളാം കേട്ടോ സാറേ.
ബെൻസേ, ഇതെന്റെ സ്റ്റേഷനാടാ, ഈ ജോർജ് സാറിന്റെ സ്റ്റേഷൻ. ഇവിടുന്ന് ഒരു വണ്ടി പഞ്ചറായിട്ട് ഇറങ്ങി പോകുന്നതേ എനിക്ക് ഇച്ചിരി മോശമുള്ള കേസാ, കേട്ടോടാ.
സാറേ ഇനിയിപ്പോ എന്നെ ചെയ്യാനാ?
ഇനിയിപ്പോ നമുക്കിങ്ങനെ സംസാരിക്കാം. നീ നിന്നെ കുറിച്ച് പറടാ ബെൻസേ. ഏ ഫൈറ്ററോ?
ഞാൻ റൈറ്ററാ.
നീയോ? പോടാ.
സാറേ റൈറ്റർ, ഫൈറ്റർ അല്ല റൈറ്റർ.
ആ വെറുതെ അല്ല,
സാറേ പണ്ടൊരു പളനി മാസ്റ്റർ ഉണ്ടായിരുന്നു, പുള്ളി എന്നെ ഈ കഥയൊക്കെ എഴുതാൻ പഠിപ്പിച്ചത്.
അതിന് ഞാൻ ചോദിച്ചില്ലല്ലോ.
അല്ല സാറേ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അയ്യോ കോരി.
ഏ കോഴിയോ? ഞാനോ? പോടാ.
സാറേ കോരി കേട്ടോ.
ആ അത് തന്നെ.
ആ കോരി ഞാൻ വറുത്ത് കറി വെച്ച് വെക്കും കേട്ടോ സാറേ.
എനിക്കൊരു പീസ്.
എന്നാ സാറേ?
ഏ ഒന്നുമില്ല.
ആ വണ്ടി ഞാൻ എടുത്തോട്ടെ സാറേ?
ഓടിക്കാനെങ്കിൽ എടുത്തോണ്ട് പോടാ, ഞാൻ ആ ബെന്നി മലബാറിയെ കണ്ടിട്ട് വരാം.
ആ ഞാൻ ആ കോരീനെയും നിന്റെ ഒക്കെ കൂട്ടത്തോട് പറഞ്ഞേക്ക്, ഒറ്റ ആന പിന്നെ വണ്ടി കിട്ടിയെന്ന്. നാളെ നിന്നെയൊക്കെ കറി വയ്ക്കാനുള്ളതാ.
Oh my God.
കർത്താവ് ഇതിന് ബ്രേക്കില്ലേ? അയ്യാ.
ഏ കോഴിനെ വെടിവെച്ചാണോ കൊന്നേ? ആ ഹലോടാ ബെന്നി മലബാറി.